നമസ്കാരം. ഇന്ന് ഒരു ഡിഗ്രി ലെവൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂവും കാര്യങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡിഗ്രി ലെവൽ എക്സാംസ് ശരിക്കും ചേഞ്ച് ആയിട്ടുണ്ട്. ഡിഗ്രി ലെവൽ എക്സാംസ് നമ്മൾ ഫസ്റ്റ് ഡിഗ്രി ലെവൽ എക്സാം ഒക്കെ നടന്ന ടൈമിൽ നിന്ന് വ്യത്യാസമായിട്ട് ഇപ്പോൾ ഡിഗ്രി ലെവൽ എക്സാംസിന് ഒരുപാട് ടൈം ലിമിറ്റേഷൻസ് വരുന്നുണ്ട്. ടൈം ലിമിറ്റേഷൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇന്ന് നടന്ന എക്സാം ഫസ്റ്റ് ഫേസിനേക്കാളും കുറച്ചുകൂടി ടഫറായിട്ടായിരുന്നു നമുക്ക് തോന്നിയേക്കുന്നത്. കൂടുതലും സ്റ്റുഡൻസ് റിവ്യൂ പറഞ്ഞേക്കുന്നത് അങ്ങനെയാണ്. അപ്പോഴത്തേക്കും ഈ ഫസ്റ്റ് ഫേസിൽ നിന്നുള്ള വ്യത്യാസം വരാൻ നേരത്ത് ഇംഗ്ലീഷും മലയാളവും കുറച്ചുകൂടി ടഫറായിട്ട് വന്നു. അതേപോലെ GK കുറച്ചുകൂടി ഒരു ടഫ്നെസ്സിലോട്ട് വന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റീസൺ എന്ന് പറയുമ്പോഴത്തേക്കും ഈ എക്സാം മൊത്തത്തിൽ ടഫാകാനുള്ള റീസൺ എന്ന് പറയുമ്പോൾ ഇവർ ടൈം മാനേജ്മെൻറ്റ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഡിഗ്രി പ്രിലിംസിന് ടൈം മാനേജ്മെൻറ്റ് ടെസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതൊരു ശരിക്കും ഒരു റോങ് ആയിട്ടുള്ള കൺസെപ്റ്റ് അല്ല, അത് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കൺസെപ്റ്റ് തന്നെയാണ്. കാര്യം ഈ റോങ് ചോദ്യങ്ങൾ, അതായത് തെറ്റായിട്ടുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുന്നതിനേക്കാളും കൂടുതൽ ടൈം മാനേജ്മെൻറ്റ് പരീക്ഷിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നല്ലതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് കുറേ തെറ്റ് ചോദ്യങ്ങൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ചേർക്കുന്ന പരിപാടി PSC നേരത്തെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് മാറ്റിയിട്ട് കുറച്ചുകൂടി നിങ്ങളുടെ സ്പീഡ് വർദ്ധിപ്പിക്കുന്നത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ഡിഗ്രിയുടെ ഫേസുകളിലും വന്നേക്കുന്നത്. അപ്പോഴത്തേക്ക് ഇനി അങ്ങോട്ട് നിങ്ങളിപ്പോൾ 2 വർഷമായിട്ട് PSC പഠിക്കുന്നവർ, അല്ലെങ്കിൽ 3 വർഷമായിട്ടോ അല്ലെങ്കിൽ 1 വർഷമായിട്ടൊക്കെ PSC പഠിക്കുന്നവർ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് തിയറി ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയായിരിക്കും. ഓക്കെ, ഇപ്പോൾ ചട്ടമ്പി സ്വാമികളെ കുറിച്ച്, ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പിന്നെയും പിന്നെയും പഠിച്ചുകൊണ്ടിരിക്കുന്നതിന് പകരം ഓരോ തൊഴിൽ വാർത്ത, തൊഴിൽ വീതിയിൽ നിന്നൊക്കെ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്വസ്റ്റ്യൻ സോഴ്സുകളിൽ നിന്ന് കിട്ടുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്ത് നോക്കുക. ഇങ്ങനെ ചെയ്ത് നോക്കാൻ നേരത്ത് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങളുടെ മൈൻഡിലോട്ട് വരും. അപ്പോൾ ഈ ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കുന്നത്. ഇത് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എക്സാംസിന് വരും. ഓക്കെ, അപ്പോൾ ഇത് സ്ഥിരമായിട്ട് എൻ്റെ ഒരു പരിചയം വെച്ചിട്ട് എനിക്ക് തോന്നുന്ന കാര്യം ഇത് തന്നെയാണ്. കാര്യം നിങ്ങൾക്കിപ്പോൾ കൂടുതൽ തിയറി പിന്നെയും നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് LD exams ഒക്കെ വരുവാണ്. LDയുടെ എക്സാമിനൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ പിന്നെയും തിയറിയിലോട്ട് പോകുമ്പോഴത്തേക്ക് നിങ്ങളുടെ ടൈം വേസ്റ്റ് ആവണം. ഇപ്പം നാല് വോളിയുള്ള റാങ്ക് ഫയലൊക്കെ നിങ്ങൾ തീർക്കാനായിട്ട് മെനക്കെടുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അത്രയും ടൈം പോകും. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നിങ്ങൾ ഈ തിയറിക്ക് വേണ്ടി മെനക്കെടുന്ന ടൈം കുറച്ചിട്ട് ഇംഗ്ലീഷും മലയാളവും ആണെങ്കിലും ഇല്ലെങ്കിൽ GK ആണെങ്കിലും മാത്സ് ആണെങ്കിലും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക. അതാണ് ഇന്നത്തെ ഒരു എക്സാമിൽ നിന്ന് കൂടുതലായിട്ട് നമുക്ക് തോന്നിയേക്കുന്ന കാര്യം. ഇനി നിങ്ങൾ തേർഡ് ഫേസ് എക്സാം ഉള്ളവരാണ്, ഇല്ലെങ്കിൽ നിങ്ങൾ ഡിഗ്രി മെയിൻസിന് പ്രിപ്പയർ ചെയ്യുന്നവരാണ്, LDCക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങൾ കൂടുതലായിട്ടും ചെയ്യേണ്ടത് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക. കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു ചോദ്യം തന്നെ റിപ്പീറ്റഡ് ആയിട്ട് പിന്നെ അടുത്ത എക്സാമിനും ചോദിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് നിങ്ങൾ ഡെയിലി ഒരു 10 ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഉത്തരം പുറകിൽ നോക്കി ചെയ്താൽ മതി. അല്ലാതെ എല്ലാ ക്വസ്റ്റ്യനും അങ്ങോട്ട് മോക്ക് ടെസ്റ്റായിട്ട് ചെയ്യേണ്ട. മോക്ക് ടെസ്റ്റായിട്ട് ചെയ്യുമ്പോൾ ഒരു കോൺഫിഡൻസ് കുറയും. അപ്പോൾ ഉത്തരം ചെയ്തിട്ട് പുറകിൽ നോക്കുക, ശരിയാണോ എന്ന് നോക്കുക, എന്നിട്ട് അടുത്ത ക്വസ്റ്റ്യൻ ചെയ്തിട്ട് അതിൻ്റെ ഉത്തരം പുറകിൽ നോക്കുക. ഈ രീതിയിൽ ചെയ്ത് പോവുകയാണെങ്കിൽ ഡെയിലി ഒരു 10 ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 1000 ചോദ്യങ്ങൾ കിട്ടുന്നതാണ്. ഈ 1000 ചോദ്യങ്ങൾ കിട്ടുമ്പോഴത്തേക്ക് ഈ 1000 ചോദ്യങ്ങൾ പോലെ തന്നെ നിങ്ങളൊരു 10 ദിവസം പഠിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 10,000 ചോദ്യം, 10,000 ഡിഫറൻറ്റ് ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് തൊഴിൽ വാർത്തയിൽ നിന്നും തൊഴിൽ വീഥി അതേപോലെയുള്ള പബ്ലിക്കേഷൻസിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ 10,000 വ്യത്യസ്തമായ ചോദ്യങ്ങൾ കിട്ടുമ്പോൾ നിങ്ങൾ അതനുസരിച്ച് ഈ 10,000 GK പിന്നെ നിങ്ങൾക്ക് റിവൈസ് ആവുകയാണ്. അപ്പോൾ നിങ്ങൾ റിവിഷന് വേണ്ടിയിട്ട് പിന്നെയും റാങ്ക് ഫയൽ എടുക്കേണ്ട ആവശ്യം വരില്ല, അല്ലെങ്കിൽ വീഡിയോ കാണേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഇത് എനിക്ക് പൂർണ്ണമായും ബോധ്യമുള്ളൊരു കാര്യമായിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഓരോ എക്സാംസിന് അപ്ലൈ ചെയ്ത് വിജയിച്ചിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഒരു ചോദ്യം ചെയ്യുമ്പോഴത്തേക്ക് അത് എങ്ങനെ പ്രാവർത്തികമാക്കാം അല്ലെങ്കിൽ അത് ശരിയാക്കാമെന്നുള്ള കാര്യങ്ങൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഒരു എക്സാമിന് ഉള്ള പ്രിപ്പറേഷൻ അല്ലെങ്കിൽ മാർക്ക് കൂടാനും നെഗറ്റീവ് മാർക്ക് കുറയാനും ഉള്ള രീതിയിലോട്ട് വരണമെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്ത് ചെയ്ത് തറവായിരിക്കണം. ഒരു 1000 അല്ലെങ്കിൽ 10,000 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്ത് പോകണം, ആ രീതിയിൽ ചെയ്ത് പോവുക. അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഇത് എവിടെ നിന്ന് കിട്ടും 1000 ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അറിയാം. നിങ്ങൾക്കിപ്പോൾ ടെലഗ്രാം ഗ്രൂപ്പിൽ നിന്നാണേലും ഇല്ലെങ്കിലും ഗൂഗിളിൽ നിന്നാണെങ്കിലും ഒക്കെ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് previous and mock test നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾ എടുത്തിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കഴിഞ്ഞ എക്സാംസിനെ കുറിച്ച് വറി ചെയ്യാതെ കട്ട് ഓഫും കാര്യങ്ങളും നോക്കി ഇരിക്കാതെ, ഇല്ലെങ്കിൽ നിങ്ങളതിൻ്റെ ആൻസർ കീ നോക്കിയിട്ട് ടൈം കളയണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ LD വരുന്നുണ്ട്, അപ്പോഴത്തേക്ക് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. LDക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ LDക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, ക്വസ്റ്റ്യൻസ് ചെയ്ത് പ്രിപ്പയർ ചെയ്യുക, ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കി പ്രിപ്പയർ ചെയ്യുക. അതിൻ്റെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വരുന്ന ടൈം മാത്രം നിങ്ങൾ തിയറി പഠിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുക. നിങ്ങളിപ്പോൾ പഠിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി 2 മാസമായി എങ്കിൽ നിങ്ങൾ തിയറി പഠിക്കുക. അല്ലാതെ നിങ്ങളിപ്പോൾ ഒരു വർഷമായി പഠിക്കാൻ തുടങ്ങിയില്ലെങ്കിൽ 1.5 വർഷമായി പഠിക്കാൻ തുടങ്ങിയെങ്കിൽ തിയറിയിലെ മിക്ക കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇൻ കേസ് തുടങ്ങിയിട്ടൊരു 3 മാസമേ ആയുള്ളെങ്കിലും, PSC പഠിക്കാൻ തുടങ്ങിയിട്ട് 3 മാസം 2 മാസമേ ആയിട്ടുള്ളെങ്കിലും നിങ്ങൾ തുടക്കക്കാരാണ് എന്നുള്ള ഇത് നോക്കാതെ നിങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്തിട്ട് അതിൻ്റെ ഒപ്പം തിയറിയും പഠിച്ച് പോവുക എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത സ്റ്റേജ് പ്രിപ്പയർ ചെയ്യുന്നവരെന്തായാലും ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തിട്ട് അടുത്ത സ്റ്റേജിലോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാനുള്ളൂ. അപ്പോൾ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ഇനിയും ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ബൈ.